ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഗീതഗോവിന്ദം എന്ന് പറഞ്ഞ നാളത്തെ ഏറ്റവും പുതിയ പ്രമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രമോയുടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും, രാധികാമ്മയും അതോടൊപ്പം തന്നെ വിജയലക്ഷ്മിയും നേർക്കുനേർ വരുന്നൊരു കാഴ്ച തന്നെയാണ്. തുടക്കത്തിൽ ഗീ ഗീതു ആണെങ്കിൽ ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഗോവിന്ദേട്ട, രാധികാമ്മ ചതിക്കും, നിങ്ങൾക്ക് അവരെ അറിയത്തില്ലാത്തതുകൊണ്ടാണെന്ന് പറയുകയാണ്. അതിന് നിനക്ക് രാധികാമ്മനെ കുറിച്ച് എന്ത് അറിയാമെന്ന് ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്തായിട്ട് ഗീതു പറയുന്നു, അവരെന്റെ മുഖത്ത് നോക്കി പറഞ്ഞാന്ന് പറയുന്നുണ്ട്. അത് വിശേഷ അത് വിശ്വസിപ്പിക്കാൻ വേണ്ടി എന്റെ പക്കൽ തെളിവൊന്നുമില്ല എന്ന് പറയണം. ആ ഒരു സമയത്ത് ഗോവിന്ദ് ദേഷ്യപ്പെട്ട് വാതിൽ വലിച്ചടച്ച് പോവുകയാണ്. ആ ഒരു സമയത്ത് രാധികാമ്മ നേരെ വിജയലക്ഷ്മി അമ്മേനെ വിളിക്കുന്നുണ്ട്. വിജയമ്മ, നിങ്ങൾ എന്തിനാണ് എന്റെ ജീവിതത്തിലോട്ട് വീണ്ടും കടന്നു വരുന്നതെന്ന് ചോദിക്കുമ്പോൾ, നിന്റെ ജീവിതത്തിലോട്ട് ഞാൻ കടന്നു വരുന്നതിന് എനിക്ക് കാരണങ്ങളുണ്ടെന്ന് പറയുകയാണ്. കാരണം എന്റെ ജീവിതം നശിപ്പിച്ചത് നീയാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഞാൻ ദുർബലയായിരുന്നു. ഇന്ന് ഞാൻ അത് അങ്ങനെയല്ല. എന്റെ മകനെയും കൂടെ നീ കൊല്ലാൻ ശ്രമിക്കുന്നതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കുന്നു പറയാണ്. ഈ ഒരു സമയത്ത് രാധികാമ്മയും അതോടൊപ്പം തന്നെ ഗീതുവും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗീതു പറയുന്നുണ്ട്, ഉം, ഗീതുവിനോട് രാധികാമ്മ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്റെ മകനെ എങ്ങനെ കൊല്ലാനാണ് നിങ്ങൾ ശ്രമിച്ചതെന്നാണ് നീ പറയുന്നതെന്ന് പറയുന്നുണ്ട്. അന്നേരം ഗീതു പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരുടെ മുമ്പിൽ നിങ്ങളെ മകനായിട്ട് ക- ഗോവിന്ദേട്ടനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ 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 നിങ്ങളോട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞുതരാം നിങ്ങൾ എന്തൊക്കെയാണ് ഗോവിന്ദേട്ടനെതിരെ ചെയ്തതെന്നൊക്കെ. എന്തൊക്കെയാണ് ഇനിയും ഞാനത് എണ്ണി എണ്ണി പറയണമെന്ന് ചോദിക്കുന്ന കിടിലായ ഒരു പ്രമോ തന്നെയാണ് ഗീത ഗോവിന്ദ് എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്ത് നമുക്കിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് കിടിലൻ എപ്പിസോഡ് തന്നെ നാളെ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. അപ്പോൾ വരും ദിവസങ്ങളിലെ ഗീതഗോവിന്ദ് എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവരും എപ്പിസോഡ് പ്രമോ റിവ്യൂസും ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.